ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം ജൂലൈ 17. എന്താണ് എൻ്റെ ഉദ്ദേശം? ആ വിശ്വാസം ആദ്യം നിന്റെ വല്യമ്മ ലോവീസിലും അമ്മ യുനീക്കയിലും ഉണ്ടായിരുന്നു. അപ്പോസ്തോലനായ പൗലോസ് തിമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായം 5-ാം വാക്യം. ഞാൻ ഒരു പ്രയോജനവുമില്ലാത്തവനെന്ന് എനിക്ക് തോന്നി, ഹാരോൾഡ് പറഞ്ഞു. വിഭാര്യനും വിരമിച്ചവനും മക്കൾ അവരുടെ സ്വന്തം കുടുംബങ്ങളുമായി തിരക്കിലാണ്. ഉച്ചതിരിഞ്ഞുള്ള ഏകാന്ത സമയങ്ങളിൽ ഞാൻ ചുവരിലെ നിഴലുകളെ നോക്കിയിരിക്കുന്നു. എനിക്ക് പ്രായമായി. ജീവിതം പൂർണ്ണ അളവിൽ ജീവിച്ചു. എനിക്ക് ഇനി ഒരു ലക്ഷ്യവുമില്ല. ദൈവം എന്നെ എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകാം, അദ്ദേഹം പലപ്പോഴും തൻ്റെ മകളോട് പറയുമായിരുന്നു. എന്നിരുന്നാലും ഒരു ഉച്ച കഴിഞ്ഞ് ഒരു സംഭാഷണം ഹാരോൾഡിൻ്റെ മനസ്സിനെ മാറ്റി. എൻ്റെ അയൽക്കാരന് അവൻ്റെ മകളുമായി ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ അവനു വേണ്ടി പ്രാർത്ഥിച്ചു, ഹാരോൾഡ് പറഞ്ഞു. പിന്നീട് ഞാൻ അവനുമായി സുവിശേഷം പങ്കുവെച്ചു. അങ്ങനെയാണ് എനിക്ക് ഇപ്പോഴും ഒരു ഉദ്ദേശമുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. യേശുവിനെക്കുറിച്ച് കേൾക്കാത്ത ആളുകളുള്ള ഇടത്തോളം ഞാൻ അവരോട് രക്ഷകനെക്കുറിച്ച് പറയണം. അവരുടെ ദൈനംദിന സാധാരണ കൂടിക്കാഴ്ചയിൽ ഹാരോൾഡ് തൻ്റെ വിശ്വാസം പങ്കുവച്ചപ്പോൾ അയൽക്കാരൻ്റെ ജീവിതം മാറി. 2 തിമോത്തിയോസ് 1 അപ്പോസ്തോലനായ പൗലോസ് മറ്റൊരു വ്യക്തിയുടെ ജീവിതം, തൻ്റെ യുവ സഹപ്രവർത്തകനായ തിമോത്തിയോസിൻ്റെ ജീവിതം മാറ്റാൻ ദൈവം ഉപയോഗിച്ച രണ്ട് സ്ത്രീകളെ പരാമർശിച്ചിരിക്കുന്നു. തിമോത്തിയോസിൻ്റെ മുത്തശ്ശി ലോവീസിലും അവൻ്റെ അമ്മ യുനീക്കയിലും ഒരു നിർവ്യാജ വിശ്വാസം അവർ അവന് കൈമാറി. ഒരു സാധാരണ വീട്ടിലെ ദൈനംദിന സംഭവങ്ങളിലൂടെ യുവാവായ തിമോത്തിയോസ് ഒരു നിർവ്യാജ വിശ്വാസം പഠിച്ചു. അത് യേശുവിൻ്റെ വിശ്വസ്ത ശിഷ്യനായുള്ള അവൻ്റെ വളർച്ചയെയും ഒടുവിൽ എഫേസോസിലെ സഭയുടെ നേതാവെന്ന നിലയിലുള്ള അവൻ്റെ ശുശ്രൂഷയെയും രൂപപ്പെടുത്തി. നമ്മുടെ പ്രായമോ പശ്ചാത്തലമോ സാഹചര്യമോ എന്തുമാകട്ടെ, നമുക്ക് ഒരു ഉദ്ദേശമുണ്ട്. യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുക എന്ന ഉദ്ദേശം. ചിന്തിക്കുക, യേശുവിൽ വിശ്വസിക്കുന്നതിന് നിങ്ങൾക്ക് ആരെ പ്രോത്സാഹിപ്പിക്കാനാകും? സുവിശേഷം പങ്കുവെക്കാനുള്ള ഏതെല്ലാം അവസരങ്ങൾക്കായി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയും? ദൈവത്തിന് മഹത്വം.